ഇവിടെ ഒരു ജീവൻ അത്രയ്ക്ക് വിലയില്ലേ? ആരോഗ്യമന്ത്രി വീണ ജോർജ്, താങ്കൾ ഇത് കാണുന്നില്ലേ? ഈ വണ്ടാനം ഹോസ്പിറ്റലിന് രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഈ രണ്ട് എൻട്രൻസിലും നിങ്ങളൊന്ന് നടന്നു പോകാൻ നോക്കുക, അവിടെ മുഴുവൻ ഗട്ടറാണ്. ഒരു വാരിയെല്ലിന് ഒടിവ് പറ്റിയ ഒരു പേഷ്യന്റിനെ കൊണ്ട് ആംബുലൻസിൽ പോയാൽ പോലും ആ ഗട്ടറിൽ വീണാൽ ഡിസ്ലൊക്കേറ്റഡ് ആയിട്ടുള്ള വാരിയെല്ല് ലങ്സിലോ ലിവറിലോ കുത്തി കയറുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ മുഖ്യമന്ത്രി എല്ലാ ഇരട്ടച്ചങ്കനായിട്ടുള്ള ഒരു പിണറായി വിജയൻ, ഇത് എത്രത്തോളം പ്രതീക്ഷയിലാണ് താങ്കളെ ഈ രണ്ടാമതും താങ്കളെ ഈ മന്ത്രിപദത്തിലേക്ക് ഈ ജനങ്ങൾ തിരഞ്ഞെടുത്തത്? താങ്കൾ ഇതൊന്നും അറിയുന്നില്ലേ, കാണുന്നില്ലേ? എന്തിനു വേണ്ടിയാണ് ഈ എം എൽ എ, ഒരു ജനപ്രതിനിധിയെ നമ്മളെല്ലാവരും കൂടെ തിരഞ്ഞെടുത്തത്? നമ്മളൊരു ക്രിട്ടിക്കലായിട്ട് ചെല്ലുന്ന ചില ഒരു ചില പേഷ്യൻസിനോട് ഇവർ പറയുന്ന, സ്ഥിരമായി പറയാറുള്ളതാണ്, I C യുവിൽ ബെഡില്ല. ഈ I C യുവിലെ ബെഡ് അത്രത്തോളം ഫില്ലായി കിടക്കുകയാണോ? പിന്നെ ഒരു വർത്താനവും പ്രശ്നവും, അല്ലെങ്കിൽ എം എൽ എ വിളിച്ചൊന്ന് പ്രഷർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾ വിളിച്ച് പ്രഷർ ചെയ്യുമ്പോൾ, ഇനി അതും അല്ലെങ്കിൽ സൂപ്രണ്ടിനോട് ചെന്ന് കംപ്ലൈന്റ് ഉണ്ടാകുമ്പോൾ, അത്ഭുതം എന്ന് പറയട്ടെ, I C യുവിൽ പെട്ടെന്ന് അങ്ങ് ബെഡ് ഉണ്ടാവും. ആ പേഷ്യന്റിനെ അവിടെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യും. ഇപ്പൊ ഞാൻ പറഞ്ഞ എൻ്റെ ഈ സുഹൃത്തിന്റെ വിഷയത്തിൽ ഞാൻ എന്നോട് പറഞ്ഞതാണ് അവിടെ I C യുവിൽ ബെഡില്ല എന്ന്. പക്ഷെ കാര്യങ്ങൾ സംസാരിച്ച് ഇങ്ങോട്ട് ഇറങ്ങി അരമണിക്കൂർ കഴിഞ്ഞാൽ അതിനു മുമ്പ് അവിടെ ബെഡായി. പേഷ്യന്റിനെ പെട്ടെന്ന് ആംബുലൻസിൽ സൂപ്പർ സ്പെഷ്യാലിറ്റിയിലോട്ട് കൊണ്ടുപോകുന്നു, I C യുവിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പൊ ഈ ബെഡില്ല എന്നുള്ള ഇവർ ഈ ബെഡില്ല എന്ന് പറയുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ അവർ തയ്യാറാകുന്നെങ്കിൽ ആയിക്കോട്ടെ, പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുവെങ്കിൽ പൊയ്ക്കോട്ടെ. അപ്പൊ അതെന്തിനു വേണ്ടിയാണ് ഇവരിത് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് അത് ഇങ്ങനെയുള്ള കുറെ ഇൻസിഡൻസ് വെച്ചിട്ട്, കുറെ അനുഭവങ്ങൾ വെച്ചിട്ടാണ് എനിക്ക് സ്ട്രോങ് ആയിട്ട് തോന്നുന്നത് ഇവർ വല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് ഇവർ ഈ വണ്ടാനം ഹോസ്പിറ്റലിനെ നശിപ്പിക്കുന്നതാണോ എന്ന് എനിക്ക് തോന്നാനുണ്ടായ കാരണം അതാണ്. ഇപ്പൊ ഇവര് പ്രൈവറ്റ് ഹോസ്പിറ്റലുകാരുടെ കയ്യിൽ നിന്ന് കാശ് കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിന് തെളിവില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വസ്തുക്കൾ ഇവർ കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതെനിക്ക് തെളിവില്ല. അതൊക്കെ ഇവിടുത്തെ ഇ ഡി ഒ അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റുകളാണ് അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത്. അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണകളില്ല. പക്ഷെ എന്നിരുന്നാലും ഞാൻ ഉൾപ്പെടെയുള്ള ഇത് കേൾക്കുന്ന നിങ്ങളിൽ പലരും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. പലപ്പോഴും ചെല്ലുമ്പോൾ ഗത്യന്തരമില്ലാതെ ലോൺ എടുത്താണെങ്കിലും ചികിത്സിച്ചാലും വേണ്ടിയില്ല എന്ന് കരുതി പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് ഓടേണ്ടി വരുന്ന ഒരവസ്ഥ ഈ ഹോസ്പിറ്റൽ അധികൃതരുടെ ഭാഗത്ത് നല്ല ഡോക്ടേഴ്സിന്റെ മിസ്ബിഹേവിങ്ങും അവരുടെ ഒരു അനാസ്ഥ കൊണ്ടും ഒക്കെ ഉണ്ടാവാറുണ്ട്. വളരെ സങ്കടകരമായ അവസ്ഥയാണ്. ചില ആളുകൾക്ക് ഇത് അവരുടെ ജീവിതത്തെ, മുന്നോട്ടുള്ള ജീവിതത്തെ മുഴുവൻ നശിപ്പിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങളായി മാറാറുണ്ട്. ഈ പറയപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ, ഇങ്ങനെയൊക്കെയുള്ള ചികിത്സകൾ കാരണമൊക്കെയുള്ള സാമ്പത്തിക ബാധ്യതകൾ നേരിട്ടിട്ടുള്ള ഒട്ടനവധി ആളുകളെ എനിക്കറിയാം. ഞാനത് ചുമ്മാ അങ്ങ് ഒരു വേഗമായിട്ട് അങ്ങ് പറഞ്ഞു മാറുകയല്ല. കൃത്യമായി മൂന്ന് വർഷം മൂന്ന് വർഷം ഈ വണ്ടാനം ഹോസ്പിറ്റലിലെ ചികിത്സാ പിഴവ് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ അനാസ്ഥ കൊണ്ട് അശ്രദ്ധ കൊണ്ട് മൂന്ന് വർഷം സാമ്പത്തികമായും ഒക്കെ വിഷമിച്ച മൂന്ന് വർഷം കൃത്യമായി വീണ്ടും ചികിത്സയിൽ റെസ്റ്റിൽ ഒക്കെ തുടരേണ്ടി വന്ന ഒരാളെ ഉൾപ്പെടെ എനിക്ക് നേരിട്ട് അറിയാം. ഇതിനൊക്കെ എന്നെ വെല്ലുവിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരെയൊക്കെ എന്താകേണ്ടി വരും, കൊണ്ടുവന്ന് നിർത്തേണ്ടി വരും. ഏഹ് അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സൂപ്രണ്ട് സൂപ്രണ്ട് ആയിരുന്നാലും ശരി, ഇവിടുത്തെ എം എൽ എ ആയിരുന്നാലും ശരി, നിങ്ങൾ ഇതൊക്കെ തിരുത്തിയേ പറ്റൂ. എം എൽ എ ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല. നിയമസഭയിൽ ഉൾപ്പെടെ
അവിടെ ചില ആൾക്കാരുടെ അനാസ്ഥയുടെ ഭാഗമായി ഉണ്ടാകുന്ന മരണങ്ങൾ നിരന്തരമായ പരാതിയായിട്ട് ആശുപത്രി വരികയാണ്. ഇപ്പൊ കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടിന് പുറക്കാട് സ്വദേശി സ്വദേശിനി ഷിബിന മരണപ്പെട്ടു. അത് പ്രസ- സാധാരണ പ്രസവമായിരുന്നു. അതിനുശേഷം ഇൻഫെക്ഷൻ ഉണ്ടായി, വഷളായി, ഏഹ് മരണപ്പെട്ടു പോകുന്ന സാഹചര്യം ഏഹ് വന്നു ചേർന്നു. മെയ് മാസം പതിനാറിന് പുന്നപ്ര സ്വദേശി ഉമൈബ ഏഹ് കോട്ടയത്ത് വെച്ച് മരിച്ചു. ഇവിടുന്ന് രണ്ട് പ്രാവശ്യം ഡിസ്ചാർജ് ചെയ്തു. പിന്നീട് മരണത്തിന് തലേ ദിവസം കോട്ടയത്തേക്ക് മാറ്റി, അവിടെ വെച്ചാണ് മരണപ്പെട്ടത്. അപ്പൊ ഇവിടെ ഉണ്ടായ അനാസ്ഥയുടെ ഭാഗമായിട്ടാണ് അത് പരിശോധിക്കുമ്പോൾ അതിൽ യൂണിറ്റ് ചീഫ് ചീഫായിരുന്ന ഡോക്ടർ പോലും ദിവസങ്ങൾ അവിടെ ചികിത്സയിൽ കഴിഞ്ഞിട്ടും ഈ രോഗിയെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. മേ- ജൂൺ മാസം ആറാം തീയതി ഏഹ് സൗമ്യ എന്ന് പറയുന്ന വണ്ടാനം സ്വദേശിയുടെ നവജാത ശിശു മരണപ്പെട്ടു. ഗൈനക്കോളജിയെ വെച്ചുണ്ടായ ഇൻഫെക്ഷന്റെ ഭാഗമായി പിന്നീട് പീഡിയാട്രിക്സിലേക്ക് മാറ്റി അവിടെ വെച്ച് കുഞ്ഞ് മരണപ്പെട്ടു പോകുന്ന സാഹചര്യമാണ് വന്നത്.
Yes.
ഈ സമീപ സമയത്തെ മൂന്ന് പരാതികൾ ഈ പറഞ്ഞ പോലെ ബന്ധുക്കൾ കാര്യമായ പരാതിയാണ്. ഇത് വളരെ ഗൗരവതരമായൊരു സാഹചര്യമാണ്.
Yes.
ഇത്തരമൊരു സ്ഥിതിയെ ഗൗരവമായി പരിശോധിച്ച് പരിഹരിക്കാൻ ആവശ്യമായ ഏഹ്, നിലയിൽ ഗവൺമെന്റ് ഇപ്പോൾ ഇടപെട്ടു, അന്വേഷണം പ്രഖ്യാപിച്ചു.
Yes, please.
ഒ- ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് സാർ. അന്വേഷണം പ്രഖ്യാ പ്രഖ്യാപിച്ച അന്വേഷണം സമയബന്ധിതമായി പൂർത്തീകരിച്ച് കർശനമായ നിലപാട്, തെറ്റ് കാണിക്കുന്ന ആളുകൾക്കെതിരായ കർശന നിലപാട് സ്വീകരിക്കുന്നില്ലെങ്കിൽ ഗവൺമെന്റ് ചെയ്യുന്ന കാര്യവും നന്നായി പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കും ഡോക്ടർമാർക്കും ഉൾപ്പെടെ ആ ചെയ്യുന്ന എല്ലാ സേവനങ്ങളും അസ്തമിച്ചു പോവുകയാണ്.
Yes. പ്ലീസ്.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി അത് അന്വേഷണം പൂർത്തീകരിക്കപ്പെടാനും അതുപോലെ തന്നെ ആശുപത്രിയിൽ ഏറ്റവും വേഗം സന്ദർശനം നടത്തി അവിടെ ആവശ്യമായ പരിശോധന നടത്തി നിലപാട് സ്വീകരിക്കണം എന്നാണ് ഈ സബ്മിഷന്റെ.
ബഹുമാനപ്പെട്ട.
നമ്മുടെ ഒരു ജനപ്രതിനിധി, നമ്മളെല്ലാവരും കൂടെ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധി ഈ വണ്ടാനം ഹോസ്പിറ്റലിന് വേണ്ടി സംസാരിച്ചിട്ട് പോലും അതിനൊരു പരിഹാരം ഉണ്ടാകത്തില്ല എന്ന് പറയാം, ഒരു മാറ്റം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞാൽ അത് എത്ര ദൗർഭാഗ്യകരമാണ്. എന്തിനു വേണ്ടിയാണ് ഈ എം എൽ എ, ഒരു ജനപ്രതിനിധിയെ നമ്മളെല്ലാവരും കൂടെ തെരഞ്ഞെടുത്തത്? ഈ വണ്ടാനം ഹോസ്പിറ്റലിന് രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഈ രണ്ട് എൻട്രൻസിലും നിങ്ങളൊന്ന് നടന്നു പോകാൻ നോക്കുക, അവിടെ മുഴുവൻ ഗട്ടറാണ്. ഒരു വാരിയെല്ലിന് ഒടിവ് പറ്റിയ ഒരു പേഷ്യന്റിനെയും കൊണ്ട് ആംബുലൻസിൽ പോയാൽ പോലും ആ ഗട്ടറിൽ വീണാൽ ഡിസ്ലൊക്കേറ്റഡ് ആയിട്ടുള്ള വാരിയെല്ല് ലങ്സിലോ ലിവറിലോ കുത്തി കയറുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രയും മോശമായിട്ട് ആ റോഡ് കിടന്നിട്ട് ഇതുപോലും ഈ പറയപ്പെട്ട സാമൂഹ്യ പ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കും കാണാൻ കഴിയുന്നില്ലേ? അല്ലെങ്കിൽ എല്ലാ ദിവസവും ഈ എൻട്രൻസിലൂടെ അല്ലേ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള അവിടുത്തെ എല്ലാ ഡോക്ടർമാരും ഹോസ്പിറ്റലിലേക്ക് കയറുന്നത്? നിങ്ങൾക്കൊന്നും നാണമില്ലേ ഇത് കണ്ടിട്ട് ഈ ഡോക്ടർ ഈ റോഡൊന്ന് ടാർ ചെയ്യാൻ ഒരു റിക്വസ്റ്റ് ചെയ്യാനുള്ള മര്യാദ പോലും ഇല്ലേ?
ബഹുമാനപ്പെട്ട കളക്ടർ ഇതൊന്നും അറിയുന്നില്ലേ? ഇവിടെ മുഖ്യമന്ത്രി, എല്ലാ ഇരട്ടച്ചങ്കനായിട്ടുള്ള ഒരു പിണറായി വിജയൻ, ഇത് എത്രത്തോളം പ്രതീക്ഷയിലാണ് താങ്കളെ ഈ രണ്ടാമതും താങ്കളെ ഈ മന്ത്രിപദത്തിലേക്ക് ഈ ജനങ്ങൾ തിരഞ്ഞെടുത്തത്? താങ്കൾ ഇതൊന്നും അറിയുന്നില്ലേ? കാണുന്നില്ലേ? ആരോഗ്യമന്ത്രി വീണ ജോർജ്, താങ്കൾ ഇത് കാണുന്നില്ലേ? നിങ്ങളോടൊക്കെയുള്ള അങ്ങേയറ്റത്തെ റെസ്പെക്റ്റോട് കൂടി തന്നെ ചോദിക്കുക, നിങ്ങൾ ആരും ഇത് കാണുന്നില്ലേ? ഇവിടെ ഒരു ജീവൻ അത്രയ്ക്ക് വിലയില്ലേ? നമ്മുടെ നിയമ നിയമ സംവിധാനം പറയുന്ന ഒരു കാര്യമുണ്ട്, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ പോലും ഒരു ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഏതെങ്കിലും എത്രയോ നിരപരാധികളാണ് ഇവിടെ വന്ന് ഈ ജീവൻ പോകുന്നത്, ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നത്. കൃത്യമായ ക്ലീനിങ്, ഹൈജീനിക് അല്ലാത്തതിന്റെ പേരിൽ അവിടുന്ന് ഇൻഫെക്ഷൻ ബാധിക്കുന്ന എത്രയോ പേഷ്യൻസ് ഉണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനെ ഇത്രയും സില്ലിയായിട്ട് കാണുന്നത്? നിയമസഭയിൽ ഒരു പ്രഹസനം പോലെ ഈ കാര്യങ്ങളെ ഒന്ന് സംസാരിച്ച് ഒരു വേഗമായിട്ട് അങ്ങോട്ട് ഡീൽ ചെയ്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ, എൻ്റെ വീട്ടിലൊരു മെമ്പർ മരിക്കുക എന്ന് പറഞ്ഞാൽ, എൻ്റെ വീട്ടിലെ ഒരാളാ ഒരു അംഗം മരിക്കുക എന്ന് പറഞ്ഞാൽ അത് എനിക്കുണ്ടാക്കുന്ന വേദന എത്രത്തോളമാണെന്ന് നിങ്ങളത് മനസ്സിലാക്കിയേ പറ്റൂ. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പല ആളുകളും ഇങ്ങനെയുള്ള സങ്കടങ്ങൾ നേരിട്ടിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോടും സ്ഥലം എം എൽ എയോടും, ഈ എം എൽ എക്ക് ഞാൻ വോട്ട് ചെയ്തതാണ്, എൻ്റെ വീട്ടിലുള്ളവർ വോട്ട് ചെയ്തതാണ്, നിങ്ങൾ ഇതിന് ഉത്തരവാദിത്വവും ബാധ്യസ്ഥതയും ഉള്ള ആളാണ്, നിങ്ങൾക്ക് ഇതിൽ നിന്നൊന്നും ഒഴിഞ്ഞു മാറാൻ ഒരു തരത്തിലും പറ്റില്ല. നിങ്ങൾ ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് അതിൽ ബോധ ബോധവാനാകാത്തത്? നിങ്ങളൊക്കെ ഈ ഹോസ്പിറ്റൽ ഇവിടെ വരുത്താൻ വേണ്ടി, അതിനുശേഷം ഹോസ്പിറ്റലിൽ പല സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ഒത്തിരി ശ്രമിച്ചവരായിരിക്കാം. ഇതിന് അതിനെ അതിനെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അതിനോടൊക്കെ അങ്ങേയറ്റം നന്ദി നിങ്ങളോടൊക്കെ ഞങ്ങൾ പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ വീണ്ടും വീണ്ടും തെരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഈ നിങ്ങളായിട്ട് കൊണ്ടുവന്ന ഹോസ്പിറ്റൽ ഇന്ന് പല ജനങ്ങളുടെയും സാധുക്കളായ ആളുകളുടെ മരണത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും, കൃത്യമായി പറഞ്ഞാൽ ഇവിടുത്തെ അനാസ്ഥ കൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്കൊക്കെ പോകേണ്ടി വരുന്നത് കൊണ്ടുണ്ടാകുന്ന കടബാധ്യതകൾ കൊണ്ടും ദുരിതം അനുഭവിക്കുമ്പോൾ നിങ്ങൾ അതിനും മറുപടി പറയാൻ തയ്യാറാവണം. ദയവ് ചെയ്ത് എൻ്റെ ഒരു അപേക്ഷയായിട്ട് തന്നെ കാണണം. ഇവിടുത്തെ നിങ്ങൾക്ക് ആർക്കും എതിരെയുള്ള ഒരു അജണ്ടയായിട്ടോ അല്ലെങ്കിൽ അതിനെതിരെയായിട്ട് സംസാരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നിങ്ങൾ ഇതിനെ എടുക്കരുത്. എൻ്റെ പൊളിറ്റിക്സ് കൃത്യമാണ്. സാധാരണ ജനങ്ങൾക്ക് സൗജന്യമായി തരാമെന്ന് പറഞ്ഞ ചികിത്സ അത് നിങ്ങൾ ദയവ് ചെയ്ത് അർഹനാണ് ഞാൻ എന്ന ബോധ്യത്തോടു കൂടി തരണം. ഒരു അസുഖം ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി ക്രിട്ടിക്കൽ ആയിട്ടുള്ള ആളുകളെ അതിൻ്റെതായ രീതിയിൽ തന്നെ നിങ്ങൾ ടെസ്റ്റ് കാര്യങ്ങൾക്കുള്ള ടൈം അവർക്ക് കൊടുക്കണം. അത്യാവശ്യമായിട്ട് നെഞ്ചുവേദനയായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അടുത്ത മാസത്തേക്ക് അഞ്ചോഗ്രാമിന് ഡേറ്റ് ഇട്ട് തരിക എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്കതൊരു തമാശയായി തോന്നുന്നില്ലേ? നിങ്ങൾക്കതൊരു ഒരു കൃത്യമായ ഒരു വധശ്രമമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇന്ന് എനിക്ക് നെഞ്ചുവേദനയായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇന്ന് കിട്ടേണ്ട ട്രീറ്റ്മെന്റ് ഇന്ന് ഇന്ന് കിട്ടണം. അതിനുവേണ്ട അറേഞ്ച്മെന്റ്സ് ചെയ്തു കൊടുക്കണം.
സാധാരണക്കാരുടെ പാർട്ടിയായിട്ടുള്ള ഒരു പാർട്ടി ഈ ഈ നാട് ഭരിക്കുന്ന സമയത്ത് പോലും സാധാരണക്കാർക്ക് രക്ഷയില്ലെങ്കിൽ പിന്നെന്താ ചെയ്യുക? പിന്നെ അതുപോലെ ഈ വണ്ടാനം മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ എന്തോ ഒരു ആക്രി കച്ചവടം നടത്താനുള്ള ഒരു സ്ഥലമായിട്ട് കാണുന്ന ഒരു ചില ആളുകൾ ആ ഹോസ്പിറ്റലിലുണ്ട്. ഇതാരാണെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. ഞാനത് പറയാനുള്ള കാരണം, ഒരു ആറ് മാസം എട്ട് മാസം കൂടുമ്പോൾ അവിടെ ആക്രി സാധനങ്ങളുടെ കൂമ്പാരമാണ്. ആക്രി സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു തരി തുരുമ്പ് പിടിക്കാത്ത ഈ മൂന്ന് ലെയറിൽ മൂന്ന് സീറ്റിംഗ് മൂന്ന് ചെയറൊക്കെ ഇങ്ങനെ ഒന്നിച്ചിടുന്ന ടൈപ്പ് സെറ്റ് പോലത്തെ ഈ സാധനങ്ങളൊക്കെ ഒടിഞ്ഞു കിടക്കുകയായിരിക്കും. അപ്പൊ ഒരു തരി തുരുമ്പ് പോലും ഇല്ല. ഇതെങ്ങനെ ഒടിയുന്നെന്നുള്ളതാണ്. അതിന് മാത്രം ആക്രി സാധനങ്ങൾ ഈ വണ്ടാനം ഹോസ്പിറ്റലിൽ നിന്ന് എന്താകുന്നുണ്ട്, മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും പോകുന്നുണ്ട്. ആക്രി സാധനങ്ങൾ പോവുകയും പുതിയ ഐറ്റംസ് വീണ്ടും അവിടെ മേടിക്കും. ഒരു ആറ് മാസം തികയേണ്ട അതിനു മുമ്പ് നമ്മളത് അവിടെ സ്ഥിരമായി പോകുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾ ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, അല്ലെങ്കിൽ ഇനിയിപ്പോ അതുവഴി പോകുമ്പോൾ നോക്കുക. അതിന് മാത്രം ആക്രി സാധനങ്ങൾ ഇത് ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇവർ വെൽ പ്ലാൻഡ് ആയിട്ട് ഈ സാധനങ്ങൾ നശിപ്പിക്കുകയും പുതിയ സാധനം കൂടിയ വിലയ്ക്ക് മേടിച്ച് അത് ബില്ല് ആ ബില്ലിൽ നിന്നൊക്കെ ഇവർ പൈസ അടിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്. അതുപോലെ പലപ്പോഴും അവിടെ എക്സ്റേ മെഷീൻ കംപ്ലൈന്റ്, ഈ പിന്നെ സ്കാനിങ് മെഷീൻ കംപ്ലൈന്റ് എന്നൊക്കെ പറയുന്നു. ഇതെന്താ ഇത് ചുമ്മാ ചുമ്മാ ഇങ്ങനെ കംപ്ലൈന്റ് ആവുന്നു, എന്നിട്ട് നീട്ടി വെക്കുകയാണ്. ഇപ്പോ അത്യാവശ്യമായിട്ട് എടുക്കേണ്ട അഞ്ചിയോഗ്രാമിന് ഒരു മാസം രണ്ട് മാസം ഒക്കെ ഡേറ്റ് ഇട്ട് കൊടുക്കുക. അഞ്ചിയോഗ്രാം ഇപ്പം എൻ്റെ ഒരു ഇപ്പോൾ ഉള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു ഫ്രണ്ടിന് നെഞ്ചുവേദനയായിട്ട് കൊണ്ടുവന്നിട്ട് ഒരു ക്ലാസിക് പെയിനും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളതാണ്. ഒരു സ്ലൈറ്റ് വേരിയേഷൻ ആളുടെ ഇ സി ജിയിലും ഉണ്ടായിരുന്നു. അവർ കുഴപ്പമൊന്നുമില്ല പൊയ്ക്കോ എന്നൊക്കെയാ പറയുന്നത്. വേദന മാറുന്നില്ല, ഡോക്ടർ അത് അഡ്മിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ അവർ നേരെ മെഡിസിൻ വാർഡിലോട്ടാണ് അഡ്മിറ്റ് ചെയ്തത്. സൂപ്രണ്ടിനെ ചെന്ന് കണ്ടപ്പോഴത്തേക്ക് സൂപ്രണ്ട് പറഞ്ഞു, ഇത്രയും ബുദ്ധിമുട്ടുള്ള ആളാണോ, ആളെ എന്താണ് മെഡിസിൻ വാർഡിലോട്ട് അഡ്മിറ്റ് ചെയ്തത്, അതെന്താ പ്രശ്നം എന്നൊക്കെ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുക. ഞാൻ പറഞ്ഞു, സാർ ഇത് നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ കാഷ്വാലിറ്റിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ എന്താകത്തുള്ളൂ, ഈ കാര്യങ്ങളും നേരെ ചൊവ്വേ പോകത്തുള്ളൂ. ഈ കൊച്ചു പിള്ളേരെ പോലെ ഇവർ house surgeons M B B S കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് അവർക്ക് പരീക്ഷിക്കാനുള്ള പരീക്ഷണ ജീവികളല്ല ഞങ്ങൾ. ഞാനിത് പലപ്പോഴും പറഞ്ഞു, ഞങ്ങൾ ഈ ഗിനിപ്പന്നികളായിട്ട് ഞങ്ങളെ കാണരുത്. ഞാൻ ഉൾപ്പെടെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഉൾപ്പെടെ ഇങ്ങനെ ഗിനിപ്പന്നികളായിട്ട് കാണുന്ന ഒരു സംവിധാനം ദയവ് ചെയ്ത് ഹോസ്പിറ്റൽ അധികൃതരൊന്ന് അതിനൊരു തടസ്സം ഉണ്ടാക്കണം, അതിനൊരു അടിയന്തിരമായി അതിന് അതിനെതിരെ ഒരു നടപടി എടുക്കണം. ഇതിപ്പോ ആ പേഷ്യന്റിന് ഇപ്പോ അഞ്ച് ഈ പറയപ്പെട്ട പേഷ്യന്റിന് അഞ്ചിയോഗ്രാമും ചെയ്തു, അഞ്ചിയോപ്ലാസ്റ്റിയും ചെയ്തു. ചെയ്തത് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് മൂന്ന് ബ്ലോക്ക് ഉണ്ട്. ഈ മൂന്ന് ബ്ലോക്കുള്ള പേഷ്യന്റിനെയാണ് ഇവരൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിടാൻ ഒരുങ്ങിയത്. നിർബന്ധിച്ചപ്പോഴത്തേക്ക് അവർ പിന്നെ അഡ്മിറ്റ് ചെയ്യുന്നത് ജനറൽ ഇത് മെഡിസിൻ വാർഡിലോട്ടാണ്. ആൾക്കൊരു നെഞ്ചുവേദന, ഒരു ക്ലാസിക് പെയിൻ ഒക്കെ വീണ്ടും വന്നാൽ ഇത് ആളെങ്ങനെ അതിനെ സസ്റ്റെയിൻ ചെയ്യും?
അതിനുശേഷം സൂപ്രണ്ട് ഇടപെട്ടിട്ടാണ് എന്താകുന്നത്? ഇത് ഓരോ കാര്യങ്ങൾക്കും നമ്മൾ സൂപ്രണ്ടിന്റെ അടുക്ക പരാതി പറയാൻ പോകാൻ പറ്റുമോ? ഓരോ കാര്യങ്ങൾക്കും സൂപ്രണ്ടേ സൂപ്രണ്ടേ എന്ന് വിളിച്ച് ഓടിച്ചെല്ലാൻ പറ്റുമോ? ഇത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സീനിയർ ഡോക്ടർ കാഷ്വാലിറ്റിയിൽ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ സൂപ്രണ്ടിന്റെ അടുക്ക പോകണമോ? ഇപ്പോൾ സൂപ്രണ്ടിനെ ചെന്ന് അപ്രോച്ച് ചെയ്താൽ ചിലപ്പോൾ കാര്യം നടന്നേക്കാം എന്ന് എൻ്റെ ഇൻഡ്യൂഷനിലാണ് ഞാൻ ആ കാര്യത്തിന് പോയതും ഈ കാര്യം ആള് സർവൈവ് ചെയ്തതും. ഇത് അങ്ങനെ സൂപ്രണ്ടിനോട് പോകാം എന്നുള്ളൊരു ഐഡിയ ഇല്ലാത്ത ഒരാളാണെങ്കിൽ എന്താ ചെയ്യുക? അതിനെക്കുറിച്ചൊരു അറി- അറിവില്ലാത്ത ഒരാളാണെങ്കിൽ എന്താ ചെയ്യുക? അപ്പോൾ ഒരു സീനിയർ ഡോക്ടറുടെ അറ്റൻഷൻ അവിടെ കാഷ്വാലിറ്റിയിൽ വരുന്ന പേഷ്യൻസിന് മസ്റ്റായിട്ടും കിട്ടണം. ഇത് ഞങ്ങളുടെ മിനിമം നീഡാണ്. പിന്നെ ഞങ്ങളെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ, ആ ഡോക്ടർ മസ്റ്റായിട്ട് ഒരു I D card ധരിക്കണം. ഇത് ഇവിടെ സെയിൽസിന് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ വീടിന്റെ വാതിക്കെ വരുന്ന ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് വരെ അവരുടെ I D card ഇന്ന കമ്പനിയെ റെപ്രസെന്റ് ചെയ്ത് വരുന്ന ഇന്ന പേരിലുള്ള ദേ ഈ ഫോട്ടോ വരെ ധ- ഉള്ള ഒരു I D card ധരിച്ച അവർ വരുന്നത്. ഇത് ഇവ ഇവർക്കൊക്കെ ഇത് ധരിച്ചാൽ എന്താ പ്രശ്നം? ഈ വന്ന് മെഡിസിൻ ഞങ്ങൾക്ക് പറയുന്ന, ഞങ്ങളോട് മെഡിസിൻ പറയുന്ന, ഞങ്ങൾക്ക് വന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്ന, ഇല്ലെങ്കിൽ ഞങ്ങളോട് ഇന്ന ട്രീറ്റ്മെന്റ് എടുക്കാൻ പറയുന്ന ഈ ഡോക്ടറുടെ I D card ഞങ്ങൾക്ക് കാണാനുള്ള അധികാരമില്ലേ? ഈ ബഹുമാനപ്പെട്ട വീണ ജോർജ് ആരോഗ്യമന്ത്രി, ആരോഗ്യമന്ത്രി പറഞ്ഞിട്ട് പോലും ഇതൊന്നും അനുസരിക്കത്തില്ല എന്ന് ഒരു ദുർവാശി ഈ ഡോക്ടർമാർ എന്തിനാ അങ്ങനെ ഒരു ദുർവാശി പിടിക്കുന്നത്? മറ്റുള്ള ഹോസ്പിറ്റലിലൊക്കെ ഉള്ള ഡോക്ടേഴ്സ് I D card ധരിക്കുന്നുണ്ടല്ലോ. അതുപോലെ പെരുമാറ്റം, ഇത് നിങ്ങൾ സൗജന്യമായി തരുന്ന ഒരു ചികിത്സയായിട്ട് ഇതിനെ ദയവ് ചെയ്ത് കാണരുത്. എന്നോടൊരു ഡോക്ടർ ചോദിച്ചതാണ്, നിങ്ങളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാൽ നിങ്ങൾക്ക് ഇതിനൊക്കെ എത്ര രൂപയാവുമെന്ന് വല്ല ഐഡിയ ഉണ്ടോ? ഞാൻ ചോദിച്ചാൽ എന്താ ഡോക്ടറെ അങ്ങനെ ചോദിച്ചത്? ഞാൻ അത് കാരണം ഞാൻ ഇനി ഡോക്ടർക്ക് വല്ലതും തരണോ? ആ ചോദ്യം കാരണം ഡോക്ടർ എന്തായി, ആ ഇല്ല അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് എന്നെ ഉമ്മായും കൊണ്ട് കോട്ടയത്തോട്ട് പോകേണ്ടി വന്നു. ആ ന്യൂറോ ഡോക്ടറാണ് എന്നോട് ആ ഡയലോഗ് പറഞ്ഞത്. ആ ന്യൂറോ ഡോക്ടറുടെ ട്രീറ്റ്മെന്റിൽ ഞാൻ ഇനി ആ ഡോക്ടറുടെ പേര് പറഞ്ഞ് അവഹേളിക്കുന്നില്ല. എന്തായാലും അവരൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ ഈ സമൂഹത്തിൽ ജീവിക്കട്ടെ. ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ന്യൂറോ ഡോക്ടർ എന്നോട് ചോദിച്ച ചോദ്യമാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാൽ എത്ര രൂപയാകുമെന്ന് വല്ല ഐഡിയ ഉണ്ടോ?